അവളൊരു സി ഐ ഡി പ്രവർത്തനം നടത്താത്തത് കൊണ്ടാണ് എം I T Musa എന്നായി പോയതെന്ന് തോന്നുന്നു. എം I T Musa എന്ന് പറയുന്ന സീരിയലിലൂടെയാണ് എന്നെ എല്ലാവർക്കും പരിചയം ഉണ്ടായിരുന്നത്. കുറച്ച് പൊട്ടത്തരവും മണ്ടത്തരവും പറയുന്ന നാലാം ക്ലാസ്സിൽ നാല് വട്ടം തോറ്റ പാത്തൂന് വേണമെന്ന് പറഞ്ഞപ്പം അതിലെ മൂസക്കയായിട്ടുള്ള വിനോദ് കോവൂർ എന്റെ നാടകത്തിന്റെയൊക്കെ ഒരു നിരൂപകനും അധ്യാപകനും ഒക്കെയായിരുന്നു. ആ, വിനോദ് കോവൂരാണ് പറഞ്ഞത്, ഇങ്ങനെ ഒരാൾ നരിക്കുനി പഞ്ചായത്തിലുണ്ട്, നമുക്ക് ഓളെ വിളിക്കാം എന്ന് പറഞ്ഞിട്ട് എന്നെ ആ ഒരു സീരിയലിലേക്ക് വിളിച്ചത്. അപ്പോൾ ആ സമയത്ത് ആ, കാലടിയിൽ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് ഒരു പതിനൊന്ന് ദിവസം മിന്നാമിനുങ്ങ് the firefly എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സിനിമയിൽ അഭിനയിക്കാൻ പോയിട്ട് നാഷണൽ അവാർഡ് കിട്ടുന്നത്. അപ്പം ആ, എനിക്കെപ്പോഴും എന്റെ ജീവിതത്തിൽ അല്ലെങ്കിൽ എനിക്ക് ഞാൻ എവിടെയെങ്കിലും ചെല്ലുമ്പോൾ പറയാൻ ഉദ്ദേശിക്കുന്ന പല കാര്യങ്ങളും എന്ന് പറയുന്നത്, നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ എന്തെങ്കിലും ഒന്ന് ആവാൻ നമുക്കൊരാഗ്രഹം ഉണ്ടെങ്കിൽ അതിന്റെ പിന്നാലെ നമ്മൾ യാത്ര ചെയ്യണം. കുറേ വലിയ വലിയ ആൾക്കാർ പറയുന്നതാണ്. അപ്പൊ നമ്മൾ വിചാരിക്കും ഇതൊക്കെ സത്യമാണോ, അതൊന്നും അത്രയൊന്നും എത്താനൊന്നും പറ്റൊന്നുമില്ല എന്നുള്ളൊരു തോന്നൽ ചിലപ്പോൾ നമ്മളുടെ മൈൻഡിന്റെ ഓപ്പോസിറ്റ് ഭാഗത്തുണ്ടാവും. അതിനെയും മറന്നു കിടന്ന് ചെല്ലാൻ.